പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് കൊല്ലപ്പെട്ടു. റജ്ജക് ഖാനാണ് കൊല്ലപ്പെട്ടത്. വെടിവെച്ചതിന് ശേഷം ഇയാളുടെ ശരീരത്തിൽ നിരവധി തവണ കുത്തുകയായിരുന്നു. ഇന്ത്യൻ സെക്യുലർ ഫ്രണ്ടാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് TMC ആരോപിച്ചു. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. Noble Marikkaran, good morning. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവിന് നേരെ സംഘടിതമായിട്ടുള്ള ഒരു ആക്രമണമാണോ ഉണ്ടായത്?
Sujaya, good morning. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് നേരെ വളരെ സംഘടിതമായി തന്നെയാണ് ആക്രമണം ഉണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്നലെ രാത്രി 9:45 കൊൽക്കത്തയ്ക്ക് അടുത്ത് അത്തരത്തിൽ, അതായത് ബാങ്കർ ചാറ്റർപേരിയിലാണ് ഈ സംഭവം നടക്കുന്നത്. 9:45 പാർട്ടി പരിപാടി കഴിഞ്ഞ്, തൃണമൂൽ കോൺഗ്രസിന്റെ പാർട്ടി പരിപാടി കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ഒരു സംഘം ആളുകൾ ഇയാളെ ദൂരെ നിന്ന് വെടിവെക്കുകയും വെടികൊണ്ട് ഈ റജ്ജക് ഖാൻ നിലത്ത് വീഴുന്നതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിയെത്തി കത്തികൊണ്ട് നിരവധി തവണ കുത്തുകയും ചെയ്ത് കഴുത്തിലടക്കം മുറിവുകൾ ഉണ്ട് എന്ന വിവരമാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. കൃത്യമായി പദ്ധതിയിട്ട് ഈ റജ്ജക് ഖാൻ വരുന്നത് നോക്കി നിന്ന് വെടിവെച്ച് പിന്നീട് കുത്തുകയായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇതുമായി ബന്ധപ്പെട്ട് തൃണമൂൽ കോൺഗ്രസ് വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സംഭവത്തിൽ ഇന്ത്യൻ സെക്യുലർ ഫ്രണ്ടാണ് ഇതിന് പിന്നിൽ എന്നാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ആരോപിക്കുന്നത്. ചില സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം അടക്കം ഇവർ അവിടെ ചെയ്യുന്നുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ തൃണമൂൽ കോൺഗ്രസ് നിരവധി തവണ ഇത്തരത്തിൽ ഈ മേഖലയിൽ ചോദ്യം ചെയ്തിട്ടുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്യുന്നതാണെങ്കിലും ഇന്ത്യൻ സെക്യുലർ ഫ്രണ്ട് ആസൂത്രിതമായി നടത്തിയ കൊലപാതകമാണ് എന്നാണ് തൃണമൂൽ കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. പശ്ചിമ ബംഗാൾ പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ഏറെ പേരുകേട്ട സ്ഥലമാണ്. നിരവധി കൊലപാതകങ്ങൾ ഇതിനു മുൻപും രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവിടെ നിരന്തരം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ റജ്ജക് ഖാൻ എന്ന നേതാവിനാണ് ഇപ്പോൾ ജീവൻ നഷ്ടമായിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നു എന്നാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ നിന്ന് വിവരം ഉള്ളത്. ഈ പ്രദേശത്തുള്ള ആളുകളെയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മാറ്റിയിരിക്കുകയാണ്. അതിനുശേഷം മാത്രമായിരിക്കും എന്താണ് യഥാർത്ഥ മരണകാരണം എന്ന് വ്യക്തമാവുകയുള്ളൂ എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. എന്താണെങ്കിലും ഈ വെടിയേറ്റ് റജ്ജക് ഖാൻ നിലത്ത് വീണിരുന്നു. അതിനു പിന്നാലെ ഈ പ്രതികൾ അവിടെ ഓടിയെത്തി. ഒരു കൂട്ടം ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ നിരന്തരം ശരീരത്തിൽ കുത്തി തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് പരിസരവാസികൾ റജ്ജക് ഖാനെ എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിച്ചു എന്നാണ് വിവരം ഉള്ളത്. എന്താണെങ്കിലും ഒരു രാഷ്ട്രീയ കൊലപാതകത്തിനൂടി പശ്ചിമ ബംഗാൾ സാക്ഷിയായിരിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. നിലവിൽ ഇന്ത്യൻ സെക്യുലർ ഫ്രണ്ടാണ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് എതിർസ്ഥാനത്ത് പ്രതിപ്പട്ടികയിൽ ഉള്ളത്, എതിർചേരിയിൽ നിൽക്കുന്നത്. എന്താണെങ്കിലും തൃണമൂൽ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് റജ്ജക് ഖാൻ സജീവ പ്രവർത്തകനായിരുന്നു. അതിനുള്ള വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ആ മേഖലയിൽ ഇന്നിപ്പോൾ ഉണ്ടാകും എന്ന വിവരവും തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കൾ വ്യക്തമാക്കുന്നു. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് നോബിൾ മാരിക്കാരനാണ്. നോബിൾ, അപ്പോൾ കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരൂ, നമ്മൾ വെയിറ്റ് ചെയ്യാം.